വാടാനപ്പള്ളി മർച്ചന്റ് അസോസിയേഷൻ വാർഷികാഘോഷം നടത്തി.
വാടാനപ്പള്ളി വ്യാപാര ഭവനിൽ നടത്തിയ യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ.വി. അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി നമുക്കറിയാം, 2022-ൽ പ്രഖ്യാപനം തുടങ്ങി വെക്കുമ്പോ, അതിൽ ആളെ ചേർത്തപ്പോ നമ്മൾ പറഞ്ഞത് 65 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ചേരാമെന്നാണ്. അപ്പൊ അതിൽ ചേർന്നതിൽ 90% ആളുകളും 55 വയസ്സ്, 58 വയസ്സ്, 60 വയസ്സ്, 65 വയസ്സ് വരെയുള്ള ആളുകളെ ചേർന്നു.
വാടാനപ്പള്ളി യൂണിറ്റ് പ്രസിഡന്റ് വി.ആർ. അരുണൻ അധ്യക്ഷനായി. യോഗത്തിൽ വാടാനപ്പള്ളി യൂണിറ്റ് സ്ഥാപക നേതാവ് ജോർജ് ആലപ്പാടിനെ ജില്ലാ പ്രസിഡന്റ് ആദരിച്ചു. ഭദ്രം പദ്ധതിയിൽ 10 ലക്ഷം രൂപയും ഭദ്രം പ്ലസ് പദ്ധതിയിൽ 5 ലക്ഷം രൂപയും ബെനവലന്റ് സൊസൈറ്റിയുടെ 1 ലക്ഷം രൂപയും മരണപ്പെട്ട യൂണിറ്റ് അംഗങ്ങളുടെ ആശ്രിതർക്ക് വിതരണം ചെയ്തു. വ്യാപാരികളുടെ മക്കളിൽ നിന്നും ജീവനക്കാരുടെ മക്കളിൽ നിന്നും വാടാനപ്പള്ളി ചുമട്ടുതൊഴിലാളികളുടെ മക്കളിൽ നിന്നും ഉന്നത വിജയം നേടിയവർക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. സി.എൽ. റാഫേൽ, ജോയ്മോൻ പള്ളിക്കുന്നത്ത്, മൊയ്തീൻ ചാരുത, അബ്ദുൾ ജബ്ബാർ അറക്കൽ, വി.എസ്. സുഗതൻ, സൊസൈറ്റി പ്രസിഡന്റ് കൃഷ്ണമൂർത്തി ധന്യ, സലീം ബ്രീസ്, മേരി ലോനപ്പൻ എന്നിവർ സംസാരിച്ചു.